നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് ജൂൺ 19-ന്. കൊച്ചിയിൽ അറബിക്കടലിൽ ചരിഞ്ഞ ചരക്ക് കപ്പൽ മുങ്ങി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജൂൺ 19-നാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ 23-നാണ് വോട്ടെണ്ണൽ. മെയ് 26-നായിരിക്കും ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറങ്ങുക. PV Anwar രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 4 സംസ്ഥാനങ്ങളിലെ 5 മണ്ഡലങ്ങളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുജറാത്ത്, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെയും ഉപതിരഞ്ഞെടുപ്പ് തീയതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. കൊച്ചിയിൽ അറബിക്കടലിൽ ചരിഞ്ഞ MSC Elsa 3 ചരക്ക് കപ്പൽ പൂർണ്ണമായും മുങ്ങി. ഇതിനെ തുടർന്ന് ഇന്ധനം കടലിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റനടക്കം 3 പേരെ ഇന്ത്യൻ നേവി രക്ഷപ്പെടുത്തി. റഷ്യൻ പൗരനായ ക്യാപ്റ്റനും 20 ഫിലിപ്പൈൻ സ്വദേശികളും യുക്രൈനിൽ നിന്നുള്ള 2 പേരും ഒരു ജോർജിയൻ സ്വദേശിയുമായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവറിന്റെ നേതൃത്വത്തിൽ പടയൊരുക്കം ശക്തം. കോൺഗ്രസിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗ് നേതൃത്വവും ഷൗക്കത്തിനെതിരെ രംഗത്തുണ്ട്. KPCC general സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയാകുന്നത് തടയാൻ അൻവർ പരസ്യമായി രംഗത്തുണ്ടെന്നാണ് സൂചന. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. 2 ഗഡു പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 1650 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 2 ഗഡു വിതരണം ചെയ്യുന്നതിനാൽ ഓരോ ഗുണഭോക്താവിനും 3200 രൂപയാണ് ലഭിക്കുക. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ പരസ്യ പ്രതികരണം നടത്തി നേതൃത്വത്തെ വെട്ടിലാക്കി K Sudhakaran. തിരഞ്ഞെടുപ്പിന്റെ ചുമതല AICC നേതൃത്വത്തിൽ നിന്നും വാങ്ങിയെടുക്കാനുള്ള നീക്കങ്ങൾ സുധാകരൻ നടത്തിയിരുന്നുവെങ്കിലും ഹൈക്കമാൻഡ് സുധാകരനുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ല. ഇതോടെ സുധാകരനും കോൺഗ്രസ് നേതൃത്വവുമായുള്ള അകൽച്ചയുടെ ആഴം കൂടി. കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ RDS അവന്യൂവിലെ ഫ്ളാറ്റിന്റെ പില്ലർ തകർന്നു. മുൻവശത്തെ പില്ലറാണ് തകർന്നത്. 54 കുടുംബങ്ങളാണ് ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. ഇവരെ ഫ്ളാറ്റിൽ നിന്ന് ഒഴിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മഠാധിപതി സ്വാമി ദർശകൻ അറസ്റ്റിൽ. 17-കാരിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്. കർണാടകയിലെ ബെളഗാവി ജില്ലയിൽ പ്രവർത്തിക്കുന്ന മഠത്തിന്റെ മേധാവിയാണ് ദർശകൻ. പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് മഠാധിപതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഉത്തർപ്രദേശിലെ അലിഗഡിൽ ബീഫ് കടത്തിയെന്ന് ആരോപിച്ച് നാലംഗ സംഘത്തെ ആക്രമിച്ച തീവ്ര ഹിന്ദുത്വവാദികൾ. യുവാക്കളെ ജനക്കൂട്ടം മർദ്ദിക്കുകയും വാഹനം കത്തിക്കുകയുമായിരുന്നു. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. ജപ്പാനെ മറികടന്ന ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്ന NITI Aayog chief executive officer BVR Subrahmanyam. ഇപ്പോൾ നമ്മൾ ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. എന്റെ കണക്കുകളല്ല ഇത്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യ 4 ട്രില്യൺ US dollar സമ്പദ് വ്യവസ്ഥയായി വളർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. UTB ബ്ലോക്കിലെ ബാത്റൂമിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരിക്കുന്ന മുണ്ടുപയോഗിച്ച് തൂങ്ങി മരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ കണ്ടതോടെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.